ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാര്യമായ മഴ ലഭിച്ചിട്ടും ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്നില്ല. ഇതോടെ കെഎസ്ഇബി നിരാശയിലായിരിക്കുകയാണ്. പ്രതീക്ഷിച്ച നീരൊഴുക്ക് ലഭിക്കാത്തതാണ് ഡാമുകളിലെ ജലക്ഷാമത്തിന് കാരണം. ഈ മാസം ഇതുവരെ പ്രതീക്ഷിച്ചിരുന്ന നീരൊഴുക്ക് 230.96 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ വെള്ളമായിരുന്നു. എന്നാൽ വ്യാഴാഴ്ചത്തെ കണക്ക് പ്രകാരം ലഭിച്ചിരിക്കുന്ന നീരൊഴുക്ക് 163.907 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം മാത്രമാണ്. കേരളത്തിൽ മുഴുവൻ നല്ല മഴ ലഭിച്ചിട്ടും 67.053 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളത്തിന്റെ കുറവാണുള്ളത്. കെഎസ്ഇബിയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ ജലസംഭരണികളിലുമായി 1231.91 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളമാണ് ഇപ്പോഴുള്ളത്. ഇത് മൊത്തം സംഭരണശേഷിയുടെ 29.75% മാത്രമേ വരുന്നുള്ളൂ. ഇടുക്കിയിൽ 32.89% വെള്ളമാണുള്ളത്. ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കാര്യമായ മഴ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. കേരളത്തിലെ എല്ലാ ഡാമുകളുടെ സ്ഥിതി പരിശോധിച്ചാലും ഇതുതന്നെയാണ് അവസ്ഥ. മൺസൂൺ എത്തുമ്പോഴേക്കും സ്ഥിതി മാറുമെന്നാണ് കെഎസ്ഇബിയുടെ പ്രതീക്ഷ. മഴക്കാലത്ത് തിരികെ നൽകാമെന്ന വ്യവസ്ഥയിൽ മാർച്ച് മുതൽ പഞ്ചാബ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയിരുന്നു. മഴ കുറഞ്ഞാൽ ഇതിന് തടസ്സമാകും. നല്ല മഴ ലഭിക്കുകയും ഡാമുകളിലെ നീരൊഴുക്ക് കൂടുകയും ചെയ്താൽ അധിക വൈദ്യുതി ഉയർന്ന വിലക്ക് കെഎസ്ഇബിക്ക് വിൽക്കാനുമാകും. News desk, Gramika news.